നമസ്കാരം സുഹൃത്തുക്കളെ, കാവ്യാരാമത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് Susan Palathra രചിച്ച പ്രിയേ നിനക്കായ് എന്ന കഥ കേൾക്കാം. കഥ പ്രിയേ നിനക്കായ്, രചന Susan Palathra, അവതരണം വിജയലക്ഷ്മി നാരായണൻ, സംയോജനം ശ്രീരേഖ. കഥ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഇവിടെ കുറിക്കുക. കഥ പ്രിയേ നിനക്കായ്.
എൻ്റെ പ്രാണപ്രിയേ, ഞാൻ നിന്നെ എത്രമാത്രം സ്നേഹിക്കുന്നു. നിന്നോടുള്ള എൻ്റെ അതിരില്ലാത്ത സ്നേഹം വെളിപ്പെടുത്തുവാൻ ലോകഭാഷകൾക്ക് അസാധ്യം. ഞാൻ നിന്നെ ഇങ്ങനെ സ്നേഹിക്കുന്നത്, സ്നേഹം കൊണ്ട് നിന്നെ വീർപ്പുമുട്ടിക്കുന്നത് നമ്മുടെ മക്കൾക്കോ എൻ്റെയോ നിൻ്റെയോ ബന്ധുക്കൾക്കോ നാട്ടുകാർക്കോ പോലും ഇഷ്ടമാകുന്നില്ല. അവർക്ക് കൊതിമൂത്തിട്ട് അസൂയായതാവാം. അവരൊക്കെ എന്തിനു അസൂയപ്പെടണം? അവരുടെ പ്രേയസിമാരെ ഇതുപോലെയോ ഇതിലധികമായോ പ്രണയിച്ചാൽ പോരെ? എന്തിനു മറ്റുള്ളവരുടെ സ്വകാര്യതയിൽ ഒളിഞ്ഞു നോക്കി അവരുടെ സ്വസ്ഥത കളയണം? ഞാൻ ഇന്നലെ കൊണ്ടുവന്ന വേഷം നിനക്കിഷ്ടപ്പെട്ടോ? നീ കണ്ടില്ലേ, ദേ ഈ അലമാര നിറയെ നിന്റെ വസ്ത്രങ്ങളാണ്. നിന്റെ പ്രിയപ്പെട്ട ആകാശ നീലിമയിലുള്ള പലവിധ സാരികളുണ്ട്. ഞാൻ നിന്നെ കുളിച്ച് കുളിപ്പിച്ചൊരുക്കുന്നതൊന്നും മക്കൾക്ക് തീരെ ഇഷ്ടമാകുന്നില്ല. മരുമക്കൾ പറയുന്നത് അച്ഛനെ മാനസിക രോഗ ചികിത്സാ വിദഗ്ധനെ കാണിച്ച് ചികിത്സിപ്പിക്കണമെന്നാണ്. അവർക്കൊന്നും അറിയില്ലല്ലോ നാം തമ്മിലുള്ള ഹൃദയബന്ധത്തിൻ്റെ ആഴം. പ്രിയേ, നീ എന്നെ അറിയുന്നില്ലേ? ആ, തലയാട്ടിയല്ലോ. നീ എല്ലാം അറിയുന്നുണ്ടല്ലേടി കള്ളി. കള്ളിപ്പെണ്ണിൻ്റെ കിടപ്പ് കണ്ടില്ലേ? ഈ വീട്ടിലേക്ക് ആരും വരുന്നില്ലെന്ന് മക്കൾക്ക് പരാതി. അവർ വീട് മാറട്ടെ എന്ന് ചോദിക്കുന്നു. നീ എന്താ പറഞ്ഞേ? ആ, എല്ലാവരും പൊക്കോട്ടെന്ന്, നമ്മൾ രണ്ടും മാത്രം മതിയെന്നല്ലേ? കഴിഞ്ഞ ആഴ്ച രസമുണ്ടായി. വാലന്റൈൻസ് ഡേയിൽ നമ്മുടെ പ്രണയം ആഘോഷിക്കാൻ സമൂഹ മാധ്യമങ്ങളിലെ ചിലർ തീരുമാനിച്ചു. അവർ കേക്കും ബൊക്കയും ഒക്കെയായി വീട്ടുപടിക്കൽ വന്ന് ഏറെ നേരം വിളിച്ചു, ഒച്ചയിട്ട് വിളിച്ചു. മക്കൾ ഗേറ്റും വീടും തുറന്നു കൊടുത്തില്ല. എന്നെയും നിന്നെയും നമ്മുടെ കിടപ്പറയിലിട്ട് പൂട്ടി. പൂട്ടിക്കിടക്കുന്ന കതക് തുറക്കാൻ ശ്രമിച്ച എൻ്റെ വലത്തെ മുട്ടുകാല് തകർന്നുപോയി. ഞാൻ വീൽ ചെയറിലുമായി. നീ ഉറക്കമല്ലേ എപ്പോഴും? എന്തൊരു ഉറക്കമാ പെണ്ണേ ഇത്. നിനക്ക് വേദനയാകാതിരിക്കാൻ ഞാൻ നിന്നെ ഉണർത്തിയതുമില്ല, ഒന്നുമൊട്ടറിയിച്ചതുമില്ല. മക്കളോട് നീ പറയണം അച്ഛനെ മാനസിക രോഗ ആശുപത്രിയിൽ കൊണ്ടുപോകല്ലേ എന്ന്. എനിക്ക് നിന്നെ എപ്പോഴും കണ്ടുകൊണ്ടിരുന്നാൽ മതി. ഉറങ്ങുന്ന നിനക്ക് കൂട്ടായി ഉറങ്ങാതെ ഞാൻ എപ്പോഴും കാവലിരിക്കാം. എടി മോളു, പിള്ളേർ വളർന്നടി, മിടുമിടുക്കന്മാരായി, സ്വന്തം കാലിൽ നിൽക്കുന്നു. മരുമക്കളും നല്ലവരാ. നമ്മളെ കണ്ട് പഠിച്ചു വളർന്ന നമ്മുടെ മക്കൾ നല്ല കുടുംബജീവിതം നയിക്കുന്നു.
നിനക്കെന്നും പരാതിയായിരുന്നല്ലോ, നിന്നെ ഞാൻ സ്നേഹിക്കുന്നില്ല, കരുതുന്നില്ല, പുത്തൻ വേഷങ്ങൾ വാങ്ങിത്തരുന്നില്ല, നിന്നോടൊപ്പം സമയം ചെലവഴിക്കുന്നില്ല എന്ന്. സങ്കടപ്പെട്ട് സങ്കടപ്പെട്ട് ഉപ്പിലൊച്ചലിയുന്നത് പോലെ നിന്റെ സങ്കടങ്ങളിൽ നീ ചേർന്നലിഞ്ഞലിഞ്ഞു പോയി. നിന്നെ ഉണർത്താൻ എത്ര ശ്രമിച്ചിട്ടും മോളു നീ ഉണരാത്തത് എന്തേ? അതുകൊണ്ടാ, അതിൻ്റെ പ്രായശ്ചിത്തമായിട്ടാ ഞാൻ നിന്റെ കൂടെ മുഴുവൻ സമയവും ചെലവഴിക്കുന്നത്. അടുത്തൂൺ പറ്റിയ മുതൽ രാവുകളിൽ മാത്രമല്ലല്ലോ, പകലുകളിൽ ഞാൻ നിന്നെ അല്ലടി പെണ്ണെ കെട്ടിപ്പിടിച്ചുറങ്ങുന്നത്. പക്ഷെ വയ്യ, ഇനി വയ്യട മോളു. ഈ ചക്രക്കസേരയിൽ നിന്ന് നിൻ്റെ അടുത്ത് എന്നെ പിടിച്ചു കിടത്താൻ ആരുമില്ല. നമ്മളെ രണ്ടുപേരെയും നോക്കാൻ ആരും വരില്ലെന്ന് ഹോം നേഴ്സ് വരാൻ നീ പ്രാർത്ഥിക്കുമോ? എൻ്റെ എല്ലാം തെറ്റായിപ്പോയി. പണ്ടേ ഞാൻ നിന്നെ ഏറെ സ്നേഹിച്ചിരുന്നെങ്കിൽ, നിനക്ക് വിശ്രമവും സ്നേഹവും കൊതിച്ച സംരക്ഷണവും തന്നിരുന്നുവെങ്കിൽ ഇങ്ങനെ വരില്ലായിരുന്നു. എങ്കിൽ നീ വിട്ടുപോയപ്പോൾ മനസ്സ് അത് അംഗീകരിച്ചേനെ. നിനക്കറിയാമോ, ഞാൻ നിന്നോടൊപ്പം ഒന്നുറങ്ങാൻ ആ കുരിശുകൾ നാട്ടിയ സെമിത്തേരിയിൽ കാവൽ നിൽക്കാർ കാണാതെ കടന്നു വന്നതൊക്കെ. പിന്നെ മഴയായപ്പോൾ ഒരു തരത്തിലാണ് നിന്റെ അസ്ഥികൾ ശേഖരിച്ചതും നിനക്കൊരു രൂപം പണിത് ആ അസ്ഥികൾ അതിനുള്ളിലാക്കി മനോഹരമായി അണിയിച്ചൊരുക്കി എനിക്കെന്നും കാണാനായും കെട്ടിപ്പിടിച്ചുറങ്ങാനായും നമ്മുടെ കിടപ്പറയിൽ നിന്നെ കിടത്തിയത്. വയ്യ മോളെ, ചക്രക്കസേരയിലെ ജീവിതം നമ്മുടെ സ്വൈരജീവിതത്തിന് വിഘാതം സൃഷ്ടിച്ചു. എല്ലാവരും പറയുന്നു വട്ടാണെന്ന്. ഇനി ഞാൻ എന്താ ചെയ്യുക പ്രിയേ, എൻ്റെ മാടപ്രാവേ, നീ ഒന്നും മൊഴിയാത്തത് എന്താണ്?
കഥ പ്രിയേ നിനക്കായി. രചന സൂസൻ പാലാത്ര. അവതരണം വിജയലക്ഷ്മി നാരായണൻ. സംയോജനം ശ്രീരേഖ. സ്നേഹപൂർവം സൂസൻ പാലാത്ര.